നല്ല വീതിയുള്ള വഴിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. രണ്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഗേറ്റുമുണ്ട്, ഒരു വലിയ ഗേറ്റും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ല വിശാലമായൊരു മുറ്റമാണ്. നല്ല മുറ്റത്തിനൊക്കെ ആണെങ്കിലും നല്ല വലിപ്പമുള്ളൊരു മുറ്റമൊക്കെയാണ്. സിറ്റൗട്ടൊക്കെ നമുക്ക് കാണാം. നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ സിറ്റൗട്ടൊക്കെ കാണാൻ. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടിൻ്റെ ഒക്കെ വീട് ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതിലുപരി ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷനാണ്. നല്ലൊരു ലൊക്കേഷനാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ടൗണിന് സമീപമാണ്. ടൗണിൽ നിന്നൊക്കെ ഒരു കിലോമീറ്റർ അടുത്തുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, C S K property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റ് ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളിലൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇടുന്ന അടിപൊളി വീടുകളുടെ വീഡിയോ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതുമാണ്. ഇപ്പോൾ വീടിൻ്റെ മുറ്റത്തെ ഒരു പ്ലാവാണ് കാണുന്നത്. പത്ത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. മൂന്ന് ബെഡ്റൂം, മൂന്ന് bathroom, kitchen, work area, sit out, hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ളൊരു അടിപൊളി ഒരു വീട്. അപ്പോൾ ഈ ഒരു വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ഈ ഒരു വീടിനും ഈ ഒരു സ്ഥലത്തിനും കൂടെ. ലൊക്കേഷനാണ് ഈ ഒരു വീടിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻറ്റ്. പാലാ ടൗണിലാണ്. പാലാ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. പാലാ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് നിങ്ങൾക്കൊരു നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീട്, മൂന്ന് ബെഡ്റൂമും മൂന്ന് ബാത്റൂമൊക്കെ ഉള്ള ഒരു വീട്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. നല്ല നീളവും നല്ല വലുപ്പമുള്ള ഹാളാണ് കാണുന്നത്. പാലാ ടൗണ് അടുത്താണെന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു പേടിയാണ്, വെള്ളം പോ വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടോ എന്ന്. ഈ ഒരു ഭാഗത്ത് ഒരിക്കലും വെള്ളം കയറില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ പാലാ ടൗണ് ഒരു കിലോമീറ്റർ ഉള്ളൂ, എന്നാൽ വെള്ളത്തിൻ്റെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത ഒരു ഏരിയയും കൂടിയാണ്.